ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരുപാട് ഔഷധ മൂല്യമുള്ള ഒരു കുഞ്ഞു പഴം നൽകുന്ന ഒരു ചെടിയാണ് കാണിക്കാൻ പോകുന്നത്. അതെന്താണെന്ന് ഞാൻ പറയാം, വന്നോളൂ. ഇതാണ് മണിത്തക്കാളി. കണ്ടില്ലേ, ഒരു കുഞ്ഞു പഴമാണ്, പക്ഷെ ഒരുപാട് ഔഷധ മൂല്യങ്ങളുണ്ട്. ഒരു കറുത്ത മുത്തിൻ്റെ അത്രയേ ഉള്ളൂ. ധാരാളം ഔഷധ മൂല്യമുള്ള ഒരു കുഞ്ഞു പഴമാണിത്. ഇത് മുമ്പ് നമ്മുടെ പറമ്പിലും തൊടിയിലുമൊക്കെ ധാരാളം കണ്ടുവന്നിരുന്നതാണ്. ഇപ്പോൾ അന്യം നിന്ന് പോയതുപോലെ ഉണ്ട്. പക്ഷേ ഇത് തമിഴ്നാട്ടിലൊക്കെ അവർ വിപണനത്തിനായിട്ട് കൃഷി ചെയ്ത് വിപണനം നടത്തുന്നുണ്ട്. അത്രയ്ക്ക് മൂല്യമുള്ള നല്ലൊരു ഔഷധം ചെടിയാണിത്. ഇത് നമുക്ക് ഇത് പറമ്പിലൊക്കെ വരുമ്പോഴത്തേക്ക് ചുമ്മാ ഒന്ന് പറിച്ചിട്ട്, ഇതേ കുഞ്ഞു പഴങ്ങളാണ്, കണ്ടില്ലേ, എന്നും ഇതിൽ പഴങ്ങൾ കാണും. അപ്പൊ ഇത് നമുക്ക് പറിച്ചെടുക്കാം. അപ്പൊ ഞാനിത് പറിച്ചെടുത്തിട്ടുണ്ട്. ദേ കൊച്ചു കറുത്ത് മുത്തുമണികൾ പോലെ കാണാൻ നല്ല രസമാണ്. കഴിക്കാൻ പ്രത്യേക ടേസ്റ്റൊന്നും ഇല്ല, നമുക്ക് ചുമ്മാ വായിലിട്ട് ഇങ്ങനെ ഇങ്ങനെ കഴിക്കാനും നല്ല രസമാണ്. അപ്പൊ ഇത് പറമ്പിലൊക്കെ വരുമ്പോഴത്തേക്ക് വെറുതെ തന്നെ ഞാൻ എടുത്ത് കഴിക്കാറുണ്ട്. ഇത് രാവിലെ വെറും വയറ്റിൽ നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഉദരത്തിലുണ്ടാകുന്ന ഒട്ടുമിക്ക ദഹന പ്രശ്നങ്ങൾക്കും വളരെ നല്ലതാണ്. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും അവർ തനിയെ വന്ന് പറിച്ച് കഴിച്ചുകൊള്ളും. അപ്പൊ ഇത് എല്ലാവരും വീട്ടിൽ ഇല്ലെങ്കിൽ ഒന്ന് നട്ട് വളർത്താൻ ശ്രമിക്കണം. പിടിപ്പിക്കാൻ വലിയ പാടുള്ള ഒരു ചെടിയല്ല, അത് തനിയെ തന്നെ കിടന്ന് പൊടിക്കുന്നതാണ്. അഥവാ അങ്ങനെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒരു തൈയൊക്കെ ഇപ്പൊ നേഴ്സറിയിലൊക്കെ കാണും. അപ്പൊ അത് വാങ്ങിച്ചോണ്ട് വന്ന് നട്ടാൽ നമുക്ക് ഒന്ന് ഒരു ചെടി മതി, അതിൻ്റെ വിത്ത് കിടന്ന് അടുത്ത ഒരുപാട് ചെടികൾ ഉണ്ടായിക്കോളും. അപ്പൊ ഇത് വലിപ്പത്തിലല്ല കാര്യം, ഗുണത്തിലാണ് കാര്യം. ഒരുപാട് ഔഷധ മൂല്യമുള്ള ഒരു ഔഷധ ചെടിയാണിത്. അപ്പൊ എല്ലാവരും ഇത് വെച്ച് വളർത്തുക. പിന്നെ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you, bye.